ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇതാ കണ്ണട വെച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ് ഞാൻ. ഓക്കെ, എൻ്റെ നൂറ്റി തൊണ്ണൂറാണ് എൻ്റെ നമ്പർ. അപ്പം ഞാൻ ഒരു ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷന് വേണ്ടി അറ്റൻഡ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് കുറേ ദിവസം വീഡിയോയും കാര്യങ്ങളും ചെയ്യാത്തത്. എൻ്റെ അടുത്ത് ക്ഷമിക്കുക. അപ്പം ഏഹ്, ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ ബോഡി ബിൽഡിംഗ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതുവരെ മെഡിസിനോ പ്രോട്ടീൻ പൗഡറോ അങ്ങനെ യാതൊരു അഴുക്ക മെഡിസിനൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം അല്ലാതെ മാക്സിമം ഹാർഡ് വർക്കാണ്. എത്രത്തോളം കഷ്ടപ്പെട്ട് മാശരീരം ഉണ്ടാക്കുമോ അത്രത്തോളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതിലേകദേശം നമുക്ക് വന്നിട്ട് ഏകദേശം ഒമ്പത് പേരോളം കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു എൻ്റെ കാറ്റഗറിയിൽ. എൻ്റെ വെയിറ്റ് കാറ്റഗറി എൻ്റെ വെയിറ്റ് കാറ്റഗറി അമ്പത് അമ്പത്തഞ്ചാണ്. അപ്പം ഇപ്പോഴേ തന്നെ കൈയും കാലും എല്ലാം വിറച്ചു തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ നൈറ്റായിരുന്നു കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം ടഫ് കോമ്പറ്റീഷനായിരുന്നു. അപ്പം എനിക്കിതിൽ ഫോർത്ത് പ്ലേസ് മാത്രമേ വിൻ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പം അതിന് കാരണമെന്ന് പറയണത് അത്യാവശ്യം എല്ലാം അത്യാവശ്യം ഒരു പ്രായം കൂടിയ ആൾക്കാരെല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ ആ ഒരു കാറ്റഗറിയിൽ. അപ്പം എൻ്റെ ചേട്ടനാണ് ആ വീഡിയോ എടുത്തത്. ആ ചേട്ടനെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചതാണ്. ചേട്ടനാണ് ആ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തത് എനിക്ക്. അപ്പം ഇതിൽ നമ്മൾ ഫസ്റ്റ് കാറ്റഗറിയിൽ മൂന്നാല് പേര് ബാക്കിലോട്ട് നിർത്തി. അടുത്ത് എലിമിനേഷൻ റൗണ്ടാണ്. അപ്പോൾ എലിമിനേഷൻ റൗണ്ടിൽ ഞാൻ പാസ്സാവും. ഓക്കെ, അപ്പോൾ അതിൽ പോസിങ്ങാണ്. ഇതൊക്കെ ബാക്ക് ഡംബൽ ബൈസെപ്സാണ്. അപ്പോൾ എൻ്റെ പോസിങ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വ്യത്യാസപ്പെടുത്താനാണ്, കാരണം ഞാൻ ഫുള്ളായി ടയേർഡായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ക്വാളിഫിക്കേഷനായി. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒമ്പത് പേരിൽ അഞ്ചാമത്തെ ആളായിട്ട് ഞാൻ വീണ്ടും കോമ്പ ഇതായി. എന്നിട്ട് അടുത്ത് ഫുള്ള് പോസിങ്ങാണ്. അപ്പം ഫുള്ള് ഞാൻ ടയേർഡായി. എനിക്ക് ഫുള്ള് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുള്ള് ടയേർഡായി. അപ്പം എങ്കിലും ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് എൻ്റെ പോസിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ തന്നെ അടുത്ത കാറ്റഗറിയിലുള്ള വെയിറ്റിലുള്ള ആൾക്കാരെ വിളിച്ചു തുടങ്ങി. അപ്പം ഇതിൽ ഞാൻ ജയിക്കുന്ന ആരാണോ അത് അവരാണ് മിസ്റ്റർ തിരുവനന്തപുരം ആ ഒരു കാറ്റഗറിയിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പം ഇതിൽ ഞാൻ ഫോർത്ത് പ്ലേസ് ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ ഇതിലൊന്നും എടുത്തിട്ടില്ല. ഓക്കെ, അപ്പം എല്ലാ പോസിങ്ങും കാര്യങ്ങളും അവരെല്ലാം പിടിച്ചു. ഇതൊക്കെ ബാക്ക് ഡംബൽ ബൈസെപ്സ് ആണ്. അത്യാവശ്യം ഒരുവിധം ഫോമായിട്ടുണ്ട്. എൻ്റെ അടുത്തിരിക്കുന്ന ആൾ അത്യാവശ്യം നല്ല സീനിയറാണ്. അത്യാവശ്യം നമ്മൾ സീനിയർ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പം അറിയാം, നല്ല പ്രായമുള്ള ആൾക്കാരോട്ട് വരും. എങ്കിലും നമ്മുടെ പറ്റുന്ന രീതിയിലുള്ള വർക്കൗട്ടും അതേമാതിരി ആ ഹാർഡ് വർക്കും അതിൻ്റെ ഒരു അധ്വാനം തന്നെയാണിത്. ഓക്കെ, അപ്പം ഇതിൽ ഓരോരോ പോസിങ് ഉണ്ട്. Seven compulsory pose. ഇത് ഓരോരോ മസിലിനെ നമ്മൾ കാണിച്ച് അവർക്ക് കൊടുക്കണം, എങ്കിലേ അവർക്ക് അതിനനുസരിച്ച് ആ ജഡ്ജ്മെൻറ്റ് ചെയ്ത ഒരു മാർക്ക് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മളതിൽ ദേഹത്തൊരു ക്രീം തേച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ടാനാണ്. അപ്പം ഇത് ശരീരത്തിലെ ആ മസിലും കാര്യങ്ങളൊക്കെ പക്കായിട്ട് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം ഹാർഡ് വർക്ക് മാക്സിമം നമ്മൾ ആ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ആ പ്രതിഫലമാണിത് കാണിക്കുന്നത്. അപ്പം നമ്മുടെ കാര്യം പറയാനുള്ളത്, നമ്മൾ എന്ന് മാത്രം കഷ്ടപ്പെട്ട് അതിനനുസരിച്ച് നമ്മൾ പ്രയത്നിക്കുകയാണെങ്കിൽ അതിൽ പ്രൈസ് കിട്ടും. ഞാൻ കഴിഞ്ഞ വട്ടം മിസ്റ്റർ തിരുവനന്തപുരം സെക്കൻഡ് പ്രൈസ് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വട്ടം എനിക്കത് സാധിച്ചിട്ടില്ല. അത് കുഴപ്പമില്ല, നമുക്ക് അതെടുത്ത് നമുക്കിതാവും. അത് കഴിഞ്ഞ് ഇതൊക്കെ ഓരോരോ പോസിങ്ങാണ്, മ്യൂസിക് പോസാണ്. അപ്പോൾ മ്യൂസിക് പോസിൽ ഓരോരോ പോസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പറ്റുന്നത്ര ഹാർഡ് വർക്കും എഫേർട്ടും ആ ഒരു കോമ്പറ്റീഷൻ ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന എല്ലാവരും അത്രയും കോമ്പറ്റീഷൻ ലെവലിൽ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കൊരു ഇൻസ്റ്റഗ്രാമും ഉണ്ട്. അപ്പം അതിൽ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ആ ഒരു കണ്ടീഷനായിരുന്നു. അപ്പം ഫുള്ള് ടയേർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്കിലും മാക്സിമം പറ്റുന്നത്ര നമ്മളൊരു മത്സരമാണ്, അങ്ങ് പോരാടുക. ജയ്യോ തോൽവിയോ അതൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ കേസാണ്. അപ്പം ഇതാണ് എൻ്റെ ആ ഒരു കണ്ടീഷനായിരുന്നേ. അപ്പം ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye, see you.